ഹലോ ഗൈസ്, നമ്മുടെ ഇന്ന് ഓൺ കുക്കിംഗ് ആണ്. ഇപ്പോൾ കറിയൊന്നുമില്ല, ഇവിടെ എല്ലാവർക്കും സുഖമില്ലാതെ ഇരിക്കുന്നതാണ്. നമ്മൾ പതിയെ അടുക്കളയിലോട്ട് കയറിയിരിക്കുകയാണ്. ഒന്നുമില്ല, ഇന്നലത്തെ സാമ്പാറൊക്കെ അത് നമുക്ക് പറ്റത്തില്ല. അപ്പം കുമ്പളങ്ങയും പയറും ഒക്കെ നമ്മുടെ ഇവിടുന്ന് തന്നെ അത്യാവശ്യം രണ്ടെണ്ണം കിട്ടിയതാണ്. നാടനാണ്, നാടൻ, നമ്മുടെ തടിയങ്ക. നമ്മളത് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ഒരു പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെറിയൊരു ഓലൻ ഓലൻ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ സദ്യയുടെ ഓലനില്ല, തേങ്ങാപ്പാലൊക്കെ ചേർക്കുന്നു. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാനുള്ള തേങ്ങയ്ക്ക് വില കൂടുതലുണ്ട്, അതിന് മാത്രം തേങ്ങയില്ല പിഴിയാൻ. അപ്പോൾ അത് കാരണം നമ്മൾ നൈസായിട്ട് മിക്സിയിലിട്ട് അരച്ച് കലക്കി പേരിനൊരു തേങ്ങാപ്പാൽ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു തട്ടിക്കൂട്ട് ഓലനാണ്. ഇവിടെ മൂന്നാല് പയറ് കിടപ്പുണ്ട്. ചങ്കുകളെ പയറൊന്ന് തപ്പിയെടുത്തിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഓക്കെ, അങ്ങോട്ട് നോക്കിക്കേ. ഹലോ ഗൈസ്, നമ്മുടെ കുറച്ച് പയർ നമ്മുടെ ഓൺ പ്രോപ്പർട്ടിയിൽ നിന്നാണ് കേട്ടാ. പയറ് കുറച്ച് കുമ്പളങ്ങ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ഓലൻ സെറ്റ് ചെയ്യാനുള്ള പരിപാടി. നമ്മൾ പയറൊക്കെ നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകി അവിടെ ഇവിടെ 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 എന്ന് പറഞ്ഞ് എടുക്കണം. കുമ്പളങ്ങ ഏകദേശമൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് പയറങ്ങോട്ട് നമ്മൾ ഇട്ടു. കുമ്പളങ്ങയുടെ കുരുവൊക്കെ ഇതിങ്ങനെ അങ്ങോട്ട് കളഞ്ഞിട്ട് നമ്മുടെ തടിയങ്കായാണ് ഗൈസ്, തടിയങ്ക. ഇത് ജ്യൂസ് അടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ അത്യുത്തമമാണ്. പൈൽസ് ഉള്ളവർക്കൊക്കെ ബെസ്റ്റാണ് കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ നമ്മൾ പിന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പം ഞായറാഴ്ച ആയിട്ട് കുമ്പളങ്ങ തേങ്ങാപ്പാലൊഴിച്ചൊരു കിടിപിടിയാണ് സാധനം. എന്താ ഞാനങ്ങോട്ട് സ്ലൈസായിട്ട് അരിഞ്ഞു വിടണം, കനം കൂടാൻ പാടില്ല. നമ്മുടെ ഓലന് അതിൻ്റെ ഒരു പരുവമുണ്ട്. ചെറിയ ചെറിയ കുക്കിങ്ങൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ ഗേസ്, കുമ്പളങ്ങ സെറ്റായി. നമ്മളൊരു പയർ ചെറിയ ഡിഷിലേക്ക് കട്ട് ചെയ്ത് മാറ്റുക. നല്ല ചേമ്പുള്ളവർ ചേമ്പിടാം കേട്ടോ. ചേമ്പ് നമുക്ക് ചേമ്പൊന്നുമില്ല, ഉള്ളത് കൊണ്ട് നമ്മൾ പരിപാടി ഒപ്പിക്കുക. അതൊക്കെ നമ്മുടെ ജൈവ കൃഷിയാണ്. രണ്ടും മൂന്നും തണ്ടൊക്കെ വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ. സൺഡേ ഒക്കെ ആയതുകൊണ്ട് ആർക്കും നേരമില്ല. അപ്പോൾ എല്ലാവർക്കും പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മുടെ പരിപാടികളാണ്. ഇതിൻ്റെ ഇതുപോലുള്ള ഞെട്ടൊക്കെ ഇങ്ങനെ കണ്ടിച്ച് കളയണം കേട്ടോ. നമ്മുടെ വെടല തേങ്ങ അടിപൊളിയാണ്. അധികം മൂക്കാത്ത തേങ്ങ വേണം, പച്ച തേങ്ങ എന്ന് പറയാം. വെടലെന്ന് പറയാൻ തീരെ വെടലല്ല, കരിക്ക് പരുവല്ല, ആണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ ഗൈസ്. നമ്മുടെ മോഡേൺ കറികളൊന്നും.